എടി, ഞാൻ ഇറങ്ങിയാണേ, റമദാൻ മാസമല്ലേ. പിന്നെ ഇത് മൂവായിരം ഉറുപ്പ്യ ഉണ്ട്. ഇത് ഈ ആഴ്ച സക്കാത്ത് കൊടുക്കാനുള്ള പൈസയാണ്. ആരായാലും നമ്മളെ പടിവാതിൽക്കൽ വന്നിട്ട് പൈസക്ക് ചോദിക്കുമ്പോൾ, സക്കാത്തിന് ചോദിക്കുമ്പോൾ കൊടുക്കാണ്ടിരിക്കരുത് കേട്ടാ. എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കൊടുത്ത് തീർക്കരുത്, ഒരാഴ്ച ഒപ്പിക്കണം കേട്ടാ.
ഉം ഇതെല്ലാം എന്നെ പറഞ്ഞ് പഠിപ്പിച്ചേരേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ റഹീംക്ക? ഞാൻ പടിഞ്ഞാറ് മൊയ്തുവിന്റെ മോളാ.
അതാ തുടങ്ങി. ഉം.
പണ്ട് ഉപ്പ പണിക്ക് വന്ന സമയത്ത് ഉമ്മാൻ്റെ അടുത്ത് ഇതുപോലെ പൈസ കൊടുത്തിട്ട് പോകുന്ന ഉമ്മ അത് വരുന്നവർക്കെല്ലാം കൊടുക്കുന്നേ കണ്ടു വളർന്ന ആളന്നെയാ ഞാൻ.
അങ്ങനെ ആ ഒരു പാരമ്പര്യം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്നെ കെട്ടിയത് തന്നെ.
ഉം പോയിട്ട് വാ, പോയിട്ട് വാ.
ഇത്താ.
ആ.
ഇത്താ, സക്കാത്ത് തരുവാ?
നീ ഏതാ? നിന്നെ ഇവിടെയൊന്നും കാണാനില്ലല്ലോ.
ഞാൻ സക്കാത്ത് പഠിക്കാൻ വന്നയാ.
സക്കാത്ത? ഇവിടെ സക്കാത്തൊന്നും ഇല്ലേ നീ പോ.
അങ്ങനെ പറയല്ല ഇത്താ, എന്റെ ഉമ്മാന്റെ കാലിന് സുഖമില്ലായിട്ട് വീൽ ചെയറിലുള്ളേ. ഇവിടുത്തെ ഗേറ്റ് ഫുള്ള് തുറക്കാത്തോണ്ട് ഞാൻ എന്റെ ഉമ്മാനെ പുറത്ത് നിർത്തിപ്പിച്ചിട്ടാ ഉള്ളെ.
എടാ, നിന്നോടല്ലേ ഞാൻ പറഞ്ഞ ഇവിടെ പൈസയൊന്നും ഇല്ല, നീ പോ.
എന്നാ ഇത്ത ഒരു ഉപകാരം ചെയ്യുവാ, അനക്ക് ഒരു ഇരുപത് റുപ്യ കടായിട്ട് തരുവാ?
ആഹാ, ഇത് നല്ല കൂത്ത്. ഇവിടെ സക്കാത്തിന് വരുന്നവർക്ക് കടം കൊടുക്കാനാ ഞാൻ നിൽക്കുന്നത്? നിന്നോടല്ലേ ഞാൻ പോകാൻ പറഞ്ഞേ?
എന്റെ ഉമ്മാനെ ഞാൻ വീൽ ചെയറിലാണ് ഉണ്ടെന്ന്, അതിന്റെ ടയർ പഞ്ചറായി പോയി. അത് ഒട്ടിക്കാനാണ് ഞാൻ നിങ്ങളോട് ഇരുപത് റുപ്യ ചോദിക്കുന്നത്. ആ ഇരുപത് റുപ്യ ഞാൻ ഒട്ടിച്ചാൽ നിങ്ങൾക്ക് എന്നെ തിരിച്ചുകൊണ്ട് തരാം.
ഇവിടെ പൈസ ഇല്ലാന്ന് പറഞ്ഞ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ആരും ഇല്ല, ആണുങ്ങളൊന്നും ഇല്ല, നീ പോ. നീ എന്നാടെ പോവാത്തെ?
പ്ലീസ് ഇത്ത, പഞ്ചർ ഒട്ടിക്കാണ്ട് എന്റെ ഉമ്മാനെ കൂട്ടിയിട്ട് ഞങ്ങക്ക് പോകാൻ പറ്റൂല. ഒരു ഇരുപത് റുപ്യ അല്ലേ, അത് എവിടെയെങ്കിലും ഉണ്ടാവും. ഞാൻ തിരിച്ചു വരുമ്പം തരാം.
ഉം നീ നിക്ക്, ഞാൻ നോക്കട്ടെ. എന്നാ ഇനി ഇത് തിരിച്ചു തരാൻ ഇങ്ങോട്ട് വരണ്ട കേട്ടാ.
ഇത് ഞാൻ കടായിട്ട് മേടിച്ച, ഞാൻ തിരിച്ചു വരുമ്പം തരൂ.
ഓ പിന്നെ, അതിപ്പോ തിരിച്ചു തരാൻ വരുമല്ലേ, വലിയ സത്യസന്ധ. ഹലോ, നിങ്ങളെന്നാ ഫോൺ എടുക്കാത്തെ? നോമ്പിന്റെ ക്ഷീണം തലേക്കേരിയാ?
ശരിയെന്നെ സുബിയെ, ഇത്തവണത്തെ നോമ്പിനേ വല്ലാത്ത ക്ഷീണ, അമ്മാതിരി ചൂടും വെയിലുമല്ലേ.
നമ്മൾ അന്നൊരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് കുറച്ച് ഡ്രസ്സെല്ലാം നോക്കി വെച്ചിട്ടില്ലേ? നിങ്ങളവിടെ പോകുന്നുണ്ടോ നാളെ? പുതിയ എന്തെങ്കിലും ഡ്രസ്സെല്ലാം വന്നിനെ അറിയാ?
വീടിന്റെ പണി നടക്കല്ലേ, അത് കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് കേറി കൂടണം. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എനിക്ക് ഒന്നിനും സമയം കിട്ടൂല. അതുകൊണ്ട് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇപ്പൊ തന്നെ എല്ലാം അങ്ങ് വാങ്ങാന്ന് വിചാരിക്കുക.
ആ, അതേതായാലും നന്നായി. അന്ന് നമ്മൾ പോയാൽ ഞാനൊരു ഡ്രസ്സ് നോക്കിയില്ലേനാ, അതിനെത്രയാണ് പൈസ പറഞ്ഞേ?
അതിന് മൂവായിരത്തഞ്ഞൂറല്ലേ?
എന്നാൽ നിങ്ങൾ നാളെ പോകുന്നുണ്ടെങ്കിൽ ആ ചുരിദാറിങ്ങ് മേടിക്കുക, ഞാൻ പൈസ അയച്ചു തരാം.
അതിപ്പോ ഉണ്ടാവുമോ?
തീർന്നിട്ടൊന്നും ഉണ്ടാവില്ല, അതിന് കുറേ പീസ് ഉണ്ട് എന്നല്ലേ പറഞ്ഞേ. നിങ്ങൾ വാങ്ങിയിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഞാൻ ഇവിടുന്ന് പൈസ തരാം. അതിൻ്റെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ അയച്ചു തന്നിട്ടില്ലേ, അതില്ലേ?
ഓക്കെ സുബിയെ, ഞാൻ നാളെ നാല് മണിയാകുമ്പോ പോവും. എന്നിട്ട് ഞാൻ അതെടുത്തിട്ട് വരാം. നീ അവിടെ ഉണ്ടാവൂലേ?
ആ, ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഞാൻ ഈ നോമ്പിന് എവിടെ പോകാനാ? ഇനി പെരുന്നാളുടെ സമയത്ത് ഒരു പർച്ചേസ് ഉണ്ടാവും റെയിൻഖാൻ്റെ ഒക്കെ പോയിട്ട്. നീ അന്നേരം ഉണ്ടാവില്ലല്ലോ, നീ അപ്പോൾ വീട്ടിൽ കൂടലിൻ്റെ എല്ലാം തിരക്കിലായിരിക്കുമല്ലേ? ആ, അതിനും കുറേ ദിവസമില്ലേ. ഏതായാലും നിങ്ങൾ നാളെ പോയിട്ട് ആ ഡ്രസ്സ് എടുത്തിട്ട് വാ.
ഓക്കെ.
ആരാ?
യത്തീംഖാനയിലെ പിരിവിന് വന്നതാ. യത്തീംഖാനയിലേക്ക് ഡൊണേഷൻ എന്തെങ്കിലും തരുമോ?
ഇവിടെ ആണുങ്ങളാരും ഇല്ല. തരാനാണെങ്കിൽ എൻ്റെ കൈമേൽ പൈസയൊന്നും ഇല്ല.
അലിത്ത അങ്ങനെ പറയല്ലേ, റമദാൻ മാസമല്ലേ, എന്തെങ്കിലും താ.
അതിന് ഈടെ എന്തെങ്കിലും വേണ്ടേ തരാൻ? ഇവിടെ ഒന്നും ഇല്ല. പോയിന്ന് തോന്നുന്നു. ബാ കേറ, നോമ്പ് തുറന്നിട്ട് പോകാം.
ഇല്ല, നോമ്പ് തുറക്കാൻ നിൽക്കുന്നില്ല.
ഏ
എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോവുകയാണേ.
എന്നാ ശരി. മൂവായിരത്തഞ്ഞൂറ് പോയാലെന്താ, നല്ല ചുരിദാർ കിട്ടി.
സുബൈദ, ഞാൻ അറിഞ്ഞാണേ, കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുത്ത് തന്ന പൈസ നീ സക്കാത്ത് കൊടുത്ത് തീർന്നിട്ടുണ്ടാവും അല്ലേ?
അതല്ലേ എപ്പം തീർന്നിന്? ഒരു ദിവസം തന്നെ എത്ര ആളാ വരുന്നത് തക്കാത്തോങ്ങ?
ഓ, ആ പുണ്യം കൊണ്ടന്ന് ബർക്കത്ത് ചെയ്യട്ടെ. നാളെ പത്തായി നോമ്പ്, എനിക്ക് കുറച്ച് കൂടുതൽ ആൾക്കാർ വരും.
ഉം.
ഏ നീ ഇത് അഞ്ചായിരം റുപ്യ ഉണ്ട്, നീ ഇത് ക- നോക്കിയും കണ്ടിട്ട് സക്കാത്ത് കൊടുക്കും.
ഉം.
ഏ അവനവനാവുന്ന രീതിയിൽ സക്കാത്ത് കൊടുക്കണമെന്നാണല്ലോ.
ഉം, ഞാൻ ഇത് നോക്കിയും കണ്ടും ചെയ്തോളാം.
എന്നാ ശരിയാ.
സാരി ആമസോണിൽ നിന്ന് എടുക്കുന്നതല്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കുന്നതല്ലേ? ഇത് കൊള്ളാലോ. അന്ന് മുംതാസ് ഇത്ത ഏതോ ഒരു സാരി ഉണ്ട് എന്ന് പറഞ്ഞാൽ അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
ഇത്താ, നിങ്ങൾ അന്ന് പറഞ്ഞിട്ടില്ലേ ഒരു നല്ല സാരി ഉണ്ട് ആമസോണിൽ ഒമ്പതിനായിരം റുപ്യൻ്റെ എങ്ങാനോ, അത് അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരുമോ? ആ, ഈ സാരി എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഏഴായിരമേ ഉള്ളൂ അല്ലേ? ഞാനിത് ബുക്ക് ചെയ്യുന്നതാണേ. അടിപൊളി സാരിയാ. ഇത്തവണ നോമ്പായിട്ട് രണ്ട് മൂന്ന് ഡ്രസ്സ് വാങ്ങി. ഇനി പെരുന്നാളിനേക്ക് റെയിൻകാൻ്റൊക്കെ പോയിട്ട് ഒരു ഡ്രസ്സും കൂടി മേടിക്കണം.
സുവിധ, എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഭയങ്കര ആലോചന തന്നെയാണല്ലോ.
അല്ല റെയിൻക, ഇന്ന് ഞായറാഴ്ച അല്ലേ, നമുക്ക് പെരുന്നാളിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയാലോ?
ഉം. ഇന്ന് ഞായറാഴ്ച ഒരു ദിവസം ഞാൻ റെസ്റ്റ് എടുക്കട്ടു. കഴിഞ്ഞ ഞായറാഴ്ച ആണെങ്കിൽ തറവാട്ടിൽ പോയിട്ട് അവിടെ തന്നെ ആയിപ്പോയി. ഈ ഞായറാഴ്ചയെങ്കിലും നോമ്പെടുത്തിട്ട് പരിപൂർണ റെസ്റ്റ്.
ഇത്താ, ഞാൻ വന്ന് നിങ്ങളോട് അന്ന് മേടിച്ച ഇരുപത് റുപ്യ തിരിച്ചു തരാനാ ഞാൻ വന്നേ. നിങ്ങൾ എനിക്ക് സക്കാത്ത് തന്നിട്ടില്ലെങ്കിലും പഞ്ചർ ഒട്ടിക്കാൻ ഇരുപത് റുപ്യ തന്നിട്ടില്ലേ, അനക്ക് വലിയ ഉപകാരമായി. ഞാൻ അള്ളാഹിനോട് ദുവാർക്കാം.
അപ്പൊ ഞാൻ തന്ന പൈസ ഒന്നും നീ സക്കാത്തായിട്ട് കൊടുത്തിട്ടില്ല. ഈ കുട്ടി പറയുന്ന ഇരുപത് റുപ്യ കൊടുത്തത് പോലും കടായിട്ടാണല്ലോ ഈ കുട്ടി പറയുന്നത്. നീ എന്താ മിണ്ടാത്ത? എന്തോ തരികിട ഉണ്ടല്ലോ.
അത് പിന്നെ നിങ്ങൾ തന്ന പൈസക്ക് ഞാൻ ഒന്ന് രണ്ട് ഡ്രസ്സ് വാങ്ങി,
എല്ലാ പൈസക്കുവാ?
പറ്റിപ്പോയി.
എന്നാ ഈ പൈസ എടുക്ക്.
വേണ്ട മോനെ, മോനവിടെ വെച്ചോ, അത് തിരിച്ചു തരൊന്നും വേണ്ട കേട്ടോ. മോനെ അത് കടായിട്ടൊന്നും കണക്കൂട്ടണ്ട. ഏ എന്നാ മോനെ ഇതും കൂടി വെച്ചോട്ടാ.
ഞാൻ ദ്വാർക്കാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. നോക്ക് സുബൈദ, നമ്മളിപ്പോൾ ആ കുട്ടിക്ക് പൈസ കൊടുത്തപ്പോൾ ആ കുട്ടിയുടെ മുഖത്തുണ്ടായ ആ പുഞ്ചിരി ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ബർക്കത്ത്. ഓനെ ഇരുപത് റുപ്യ കൊണ്ട് വന്നപ്പോൾ ഓൻ നീ കൊടുത്ത ആ ഇരുപത് റുപ്യൻ്റെ പേടി ഉണ്ടായിരുന്നു ഓൻ്റെ മുഖത്ത്. ഓനന്ന് വന്ന സമയത്ത് നീ കൊടുക്കാൻ ഓനെ അർഹതപ്പെട്ട സക്കാത്ത് നീ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഓൻ്റെ ഉമ്മാൻ്റെ വീൽ ചെയറിൻ്റെ ആ പഞ്ചറടക്കാനുള്ള പൈസ നീ കടായിട്ടാണ് കൊടുത്ത്. കഷ്ടമുണ്ട് സുബൈദ. പടിഞ്ഞാറൻ മൊയ്തീൻ്റെ മോള് മൊയ്തീൻ്റെ പാരമ്പര്യം കളഞ്ഞു, ഭർത്താവായ തോട്ടത്തിൽ റഹീമിൻ്റെ മഹത്വം കളഞ്ഞു.
ഇക്ക എന്നോട് ക്ഷമിക്കേ, ഒരു പൊട്ട ബുദ്ധിയിൽ എനിക്ക് അങ്ങനെയെല്ലാം തോന്നിപ്പോയി.
നിന്റെ ഈ ഡ്രസ്സിനോടുള്ള ഈ ആർത്തി ഉണ്ടല്ലോ, അതാ നിന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിക്കുന്നത്.
ആ പൈസ ഞാൻ എത്തിങ്ങനെ കൊടുത്തോളും കുട്ടികൾക്ക് പെരുന്നാളിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. എനിക്ക് മാപ്പ് താ.
ഞാനാ മാപ്പ് തരണ്ടേ? നീ പടച്ചവനോട് മാപ്പ് ചോദിക്ക്, ചിലപ്പം പടച്ചവൻ എന്നോട് പുറത്ത് തന്നേക്കും. ഞാൻ സക്കാത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നിന്നെ ഏൽപ്പിച്ച അത്രയും പൈസ നീ നിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് എത്തിയും കാനയിൽ കൊടുക്കുകയാണെങ്കിൽ നീ ചെയ്ത തെറ്റിനുള്ള പരിഹാരം.
ചെറുപ്പത്തിൽ സക്കാത്തിന് പോയപ്പോൾ ഇതുപോലത്തെ എന്തെങ്കിലും അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയണേ.